ഹരേ രാമാം ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. പന്ത്രണ്ട് വർഷത്തിന് ശേഷം ഈ നക്ഷത്ര ജാതകരെ ഭാഗ്യം കനിയുന്നതാണ്. അതായത് നവപഞ്ചമ രാജയോഗം വന്നെത്തിക്കഴിഞ്ഞു. ജ്യോതിഷപ്രകാരം ഓരോരുത്തരിലും ഓരോ തരത്തിലുള്ള മാറ്റങ്ങളാണ് കാത്തിരിക്കുന്നത്. അത് ചില ആളുകൾക്ക് അനുകൂലമായിരിക്കും, എന്നാൽ ചില ആളുകൾക്ക് ഇവ പ്രതികൂലമായി ഭവിക്കുന്നതാണ്. എന്നാൽ ചില യോഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഉയർച്ചയിലേക്ക് എത്തുവാൻ കാരണമാകും. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ ആരോഗ്യ പ്രശ്നങ്ങൾ, കരിയർ, സാമ്പത്തിക മാറ്റങ്ങളിലെല്ലാം ഈ മാറ്റം പ്രതിഫലിക്കും. ദേവഗുരുവായ വ്യാഴത്തിൻ്റെയും ചൊവ്വയുടെയും സംഗമമാണ് ഈ സമയം രാജയോഗം സമ്മാനിക്കുന്നത്. നിലവിൽ മിഥുനം രാശിയിലാണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. വ്യാഴം പലപ്പോഴും മറ്റും ഗ്രഹങ്ങളോടൊപ്പം ചേർന്ന് രാജയോഗ സമാനമായ യോഗങ്ങൾ സമ്മാനിക്കുന്നുണ്ട്. എന്നാൽ ചില ആളുകളിൽ അശുഭകരമായ യോഗങ്ങളിലും വ്യാഴം സമ്മാനിക്കുന്നു. എന്നാൽ ഇപ്പോൾ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് വ്യാഴം ചൊവ്വയുമായി ചേർന്ന് നവപഞ്ചമ രാജയോഗം സമ്മാനിക്കുന്നത്. ജ്യോതിഷപ്രകാരം ഗ്രഹങ്ങളുടെ അധിപനായ ചൊവ്വ ഈ വരുന്ന സെപ്റ്റംബർ പതിമൂന്നിന് തുലാം രാശിയിലേക്ക് അതിൻ്റെ സ്ഥാനം മാറ്റുന്നു. ഈ സമയം വ്യാഴം മിഥുനം രാശിയിലാണ്. അതിൻ്റെ ഫലമായി തുലാം രാശിയുടെ ഒൻപതാം ഭാവത്തിലാണ് വ്യാഴം വരുന്നത്. ഇത് നവപഞ്ചമ രാജയോഗം സൃഷ്ടിക്കുന്നത്. പലപ്പോഴും നമ്മളുടെ ജീവിതത്തിൽ ഇത് കൂടുതൽ നേട്ടങ്ങൾ കൊണ്ടുവരുവാൻ സഹായിക്കുന്നു. പന്ത്രണ്ട് രാശിക്കാരായ ആളുകളിലും ഇതിൻ്റെ സ്വാധീനം വർദ്ധിക്കുമെങ്കിലും ഇതിൽ മൂന്ന് രാശിക്കാരായ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഭാഗ്യഫലങ്ങൾ സമ്മാനിക്കും. ഇനി ഏതൊക്കെ രാശിക്കാർക്കാണ് ഈ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നത് എന്ന് നോക്കാം. ആദ്യം ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങ രാശിക്കാരായ ആളുകളാണ് നിങ്ങളെങ്കിൽ വ്യാഴവും ചൊവ്വയും സമ്മാനിക്കുന്ന നവപഞ്ചമ രാജയോഗത്തിൻ്റെ ഫലങ്ങൾ വളരെയധികം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇത് മാത്രമല്ല, ജോലിയിൽ സ്ഥാനക്കയറ്റവും നിങ്ങളെ തേടിയെത്തും. ശമ്പള വർധനവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നെത്തുന്നതാണ്. സാമ്പത്തികമായി നിങ്ങൾക്ക് ഏറ്റവും മികച്ച സമയമാണ് എന്ന കാര്യത്തിൽ യാതൊരു രീതിയിലുമുള്ള സംശയം വേണ്ട.
ശമ്പള വർധനവ് മാത്രമല്ല, കരിയറിൽ ഏറ്റവും മികച്ച സമയം കൂടിയാണ് വന്നെത്തിയിരിക്കുന്നത്. സർക്കാർ ജോലി ചെയ്യുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കനുകൂലമായ സമയമാണ്. ധനപരമായ പല നേട്ടങ്ങളും ഓരോ കോണിൽ നിന്നും നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഭാവിയിലേക്ക് സമ്പാദിക്കുന്നത് സംബന്ധിച്ച് ഏറ്റവും മികച്ച സമയം കൂടിയാണ്. സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്തുവാൻ സാധിക്കും. മത്സരങ്ങളിലും പരീക്ഷകളിലും വിജയം നിങ്ങൾക്കുറപ്പാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കനുകൂലമായ ഫലങ്ങളുണ്ടാകും. ജീവിതത്തിൽ മികച്ച മാറ്റങ്ങൾ തേടിയെത്തുന്നു എന്ന് തന്നെയാണ് നവപഞ്ചമ രാജയോഗം നൽകുന്ന ഫലങ്ങൾ. വളരെ കാലമായി നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന എല്ലാവിധ ദുഃഖ ദുരിതത്തിനും പരിസമാപ്തിയാകുന്നതാണ്. ശത്രുവിജയവും ഭാഗ്യവും ഇനി നിങ്ങൾക്കുള്ളതാണ്. മാനസികമായ പിരിമുറുക്കങ്ങളെല്ലാം ഇല്ലാതാകുകയും ചെയ്യും. സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. കാലങ്ങളായി തീരാതെ കിടന്ന കടബാധ്യതകളെല്ലാം തീർന്നു കിട്ടും. ചിങ്ങരാശിയിൽ ജനിച്ച നിങ്ങൾക്ക് സാമ്പത്തികമായി വളരെയധികം ഉയർച്ചയുടെ കാലമാണെങ്കിലും ശാരീരികമായ ദുരവസ്ഥകളെ കരുതിയിരിക്കണം. വാഹനം ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ സമയം അനുയോജ്യമാണ്. പരിഹാരമായി ശിവക്ഷേത്ര ദർശനം, പിൻവിളക്ക്, പഞ്ചാക്ഷരി ജപം, ഗണപതി ഹോമം, ഭാഗ്യസൂക്തം ആദ്യായ വഴിപാടുകൾ പക്ക പിറന്നാൾ തോറും നടത്തേണ്ടതാണ്. അഗ്നിഭയം ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് കുംഭം രാശിക്കാരാണ്. കുംഭരാശിക്കാർക്ക് നവപഞ്ചമ രാജയോഗം വഴി വലിയ രീതിയിലുള്ള മാറ്റങ്ങളും വന്നു ചേരും. നിങ്ങളുടെ എല്ലാവിധ പദ്ധതികളും വിജയിക്കുന്നതാണ്. നിങ്ങൾക്ക് ജനങ്ങളുടെ ആദരവും ബഹുമാനവും സമൂഹത്തിൽ വർദ്ധിക്കും. അതുകൂടാതെ പണം സമ്പാദിക്കുന്നതിന് ഏറ്റവും മികച്ച സമയം കൂടിയാണ്. ഇതുകൂടാതെ തന്നെ കുംഭം രാശിക്കാരായ നിങ്ങൾക്ക് പല കോണിൽ നിന്നും സമ്പാദ്യം തേടിയെത്തുന്നതാണ്. മേലുദ്യോഗസ്ഥർ നിങ്ങളുടെ ജോലിയിൽ സംതൃപ്തരായിരിക്കും. ഇത് നിങ്ങളുടെ കരിയറിൽ മികച്ച മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുവാനുള്ള അവസരം കൂടിയാണ്. പല വിധത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും അതുവഴി നേട്ടങ്ങൾ കൊയ്യുന്നതിനും നവപഞ്ചമ രാജയോഗം വഴി സാധിക്കുന്നതാണ്. ഔദ്യോഗികമായി ഉയർന്ന പദവികൾ അലങ്കരിക്കുവാൻ പറ്റിയ കാലമാണ്. പുതിയ സംരംഭങ്ങൾ ഗുണകരമാകും. ഉയർച്ചയുടെ മറ്റൊരു കാലമാണെന്ന് നിങ്ങൾക്ക് കരുതാവുന്നതാണ്. പുതിയ വാഹനം, വീട് എന്നിവ സ്വന്തമാക്കുവാൻ പറ്റിയ സമയമാണ്. വിവാഹം, മറ്റു മംഗളകർമ്മങ്ങൾ, തീർത്ഥാടനം ഇത്യാദികൾക്ക് ഏറ്റവും അനുയോജ്യമായ സമയം കൂടിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നെത്തിയിരിക്കുന്നത്.
കാലം നിങ്ങൾക്കനുകൂലമാണെങ്കിലും തസ്കര ശല്യം ഉണ്ടാകാതെ നോക്കണം. സുഹൃത്തുക്കളാൽ വഞ്ചിതരാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. കർമ്മ മേഖലയിൽ എല്ലാ രീതിയിലുമുള്ള മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ഗൃഹത്തിൽ അലോസരങ്ങൾ ഉണ്ടാകാതെയും ശ്രദ്ധിക്കേണ്ടതാണ്. പരിഹാരമായി ഗണപതി ഹോമം, സർപ്പത്തിന് പാടിക്കൽ, ഐക്യമാത്യ സൂക്താർച്ചന, ഭാഗ്യസൂക്തം, സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം, അരയാൽ ചുവട്ടിൽ എള്ളെണ്ണയാൽ ദീപം ജ്വലിപ്പിച്ച് ഹരേ രാമ ജപിച്ച് ഏഴു വലത്തു വയ്ക്കുക. അടുത്തത് മീനം രാശിക്കാരാണ്. മീനരാശിക്കാരായ നിങ്ങൾക്ക് നവപഞ്ചമ രാജയോഗം വഴി വളരെയധികം പ്രയോജനകരമായ മാറ്റങ്ങൾ വന്നു ചേരും. ഈ സമയത്ത് നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാവിധ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെടുന്നതാണ്. പല കോണിൽ നിന്നും അപ്രതീക്ഷിത ധനലാഭം നിങ്ങളെ തേടിയെത്തും. പുതിയ കാര്യങ്ങൾ തുടങ്ങുവാൻ ഏറ്റവും അനുകൂലമായ സമയമാണ്. ഈ സമയത്ത് ധാരാളം പണം സമ്പാദിക്കുവാനുള്ള യോഗമുണ്ട്. ഇത് മാത്രമല്ല, യാത്രകൾ നടത്തുന്നതെല്ലാം തന്നെ ഗുണഫലങ്ങളിൽ നിങ്ങൾക്ക് നൽകുന്നതാണ്. ബിസിനസ്സിൽ അനുകൂലമായ പല മാറ്റങ്ങളും വന്നു ചേരും. അത് മാത്രവുമല്ല, പുതിയ ബിസിനസ് ആരംഭിക്കുന്നതിനും മികച്ച ഒരു സമയം കൂടിയാണ്. ബിസിനസ്സുകാരായ ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഡീലുകളെല്ലാം കരസ്ഥമാക്കുവാൻ സാധിക്കും. സാമ്പത്തികമായ നേട്ടങ്ങൾ പല കോണിൽ നിന്നും നിങ്ങളെ തേടിയെത്തുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാൻ പറ്റിയ സമയമാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാം. ജീവിതത്തിൽ കൂടുതൽ ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാം. ശ്രദ്ധയോടും ക്ഷമയോടും കൂടി നിങ്ങൾ മുന്നോട്ട് നീങ്ങിയാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന വർഷം വിജയത്തിൻ്റെയും സാമ്പത്തിക ഉയർച്ചയുടെയും കാലമായി മാറുന്നതാണ്. മഹാലക്ഷ്മി പ്രീതിക്കായി ദേവി മഹാത്മ്യം പതിനൊന്നാം അധ്യായം ദിവസവും ജപിക്കുക. ദോഷപരിഹാരത്തിനും ഗുണവർദ്ധനവിനുമായി ശ്രീ സൂക്ത പുഷ്പാഞ്ജലി, ശിവങ്കൽ പിൻവിളക്ക് ധാര, നവഗ്രഹങ്ങളിലും രാഹുകേതുക്കൾക്ക് പ്രത്യേക പുഷ്പാഞ്ജലി എന്നിവ നടത്തുന്നതും വളരെയധികം ഉത്തമമാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.